അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു കൊച്ചു കഥ പറയാൻ പോവുകയാണ്. ഈ കൊച്ചു കഥയുടെ പേരാണ് വിസ്മയിപ്പിച്ച വിരുന്ന് സൽക്കാരം. വിശപ്പ്, കൊടും വിശപ്പ്, അതിശക്തമായ വിശപ്പും കൊണ്ട് അവർ യുദ്ധമുഖത്ത് കിടന്നു കീറുകയാണ്. ഇത് കണ്ട ജാബിർ റളിയല്ലാഹു അൻഹുക്ക് ഒട്ടും സഹിച്ചില്ല. ജാബിർ റളിയല്ലാഹു അൻഹു ഒരാട്ടുംകുട്ടിയെയും കുറച്ച് ഗോതമ്പ് പൊടിയെയും എടുത്ത് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി ജാബിർ സുഹൈല ബീബിയെ നീട്ടി വിളിച്ചു. സുഹൈല, ഓയ് സുഹൈല. സുഹൈല ബീബി ഓടിച്ചെന്നു. എന്താ ജാബിർ റളിയല്ലാഹു അൻഹു? ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശക്കുന്നു, നീ ഭക്ഷണം വേഗമുണ്ടാക്കൂ. ജാബിർ റളിയല്ലാഹു അൻഹു കത്തി മൂർച്ചയാക്കി ആടിനെ അറുത്തു. തിരുനബിയെ വിളിക്ഷണിക്കാനായി പുറപ്പെട്ടു. പിന്നെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊന്നും ജാബിർ റളിയല്ലാഹു അൻഹു അറിഞ്ഞില്ല. അവരുടെ പിഞ്ചു മക്കൾ അത് കണ്ടു, ഉപ്പ ആടിനെ അറക്കുന്നത്. അവർക്ക് മരണമെന്താണെന്ന് പോലും അറിയൂല. മൂത്തവൻ അനിയനോട് ചോദിച്ചു, ഞാനും ഉപ്പ ആടിനെ അറുത്ത പോലെ അറുത്തോട്ടെ? അനിയൻ ഒന്നും പറയാതെ കിടന്നു കൊടുത്തു. മൂത്തവൻ കത്തിയെടുത്തു അറുത്തു. നക്ഷത്രപ്പൂ പോലെ ചോരയൊഴുകി വന്നു. അടയാൻ പോകുന്ന കണ്ണുകൾ മൂത്തവന്റെ മുഖത്ത് നോക്കി അടഞ്ഞു. പേശികൾ വലിഞ്ഞു മുറുകി. മൂത്തവൻ ആകെ പേടിച്ചോടി. അങ്ങനെ മൂത്തവൻ വഴുതി വീണു. നിന്നാലില്ല. അവർ രണ്ടാളും ലോകത്തെ വിട പറഞ്ഞു. ഒരു ഉമ്മമാർക്കും അവരുടെ പിഞ്ചുമക്കൾ മരിക്കുന്നത് കാണാൻ പറ്റുമില്ല. അങ്ങനെ സുഹൈല ബീബി വിചാരിക്കുമ്പോൾ ഇതാ ഒരു വിളി, സുഹൈല. സുഹൈല വേഗം ഓടിച്ചെന്നു. അവിടെ അതാ ജാബിർ റളിയല്ലാഹു അൻഹുവും മുത്തുനബിയും കൂട്ടുകാരും. അങ്ങനെ സുഹൈല ബീബി ഫുഡ് എടുത്തു കൊടുത്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിക്കാനിരിക്കുമ്പോൾ ജാബിറുടെ മക്കളെ വിളിച്ചു. ജാബിർ സുഹൈല ബീബിയെ ചോദിച്ചു. സുഹൈല ബീബി കുറെ വിഷയം മാറ്റാൻ നോക്കി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും വീണ്ടും പറഞ്ഞു. അങ്ങനെ ഒടുവിൽ സത്യം പുറത്തെത്തി. സുഹൈല ബീബി പറഞ്ഞു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ചു, ജാബിറുടെ മക്കൾ വരൂ. അത്ഭുതം, അതിയാ അത്ഭുതം, ഇതാ വരുന്നു ജാബിറുടെ രണ്ടു മക്കൾ ചോരയിൽ കുളിച്ചു വരുന്നു. ഈ വിസ്മയിപ്പിച്ച വിരുന്നു സൽക്കാരത്തിന് ആ വീട് സാക്ഷിയായി. ഈ കഥയിൽ നിന്ന് നിങ്ങളെല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടം അറിയാൻ പറ്റിയില്ലേ? നമുക്കും അല്ലാഹു സുഹൈല ബീബിയുടെ ഈമാൻ നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.